Hi all, welcome to Blasters Arena. Vanlal Zuidika എന്ന താരത്തെ ഒട്ടുമിക്ക കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും ഓർമ്മയുണ്ടാകും. പറയാൻ കാരണം, നേരത്തെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റൂമർ പുറത്തേക്ക് വന്നിരുന്നു. അതായത് സൂയിഡിക്കയെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ട്, അവർ ശ്രമിക്കുന്നുണ്ട് എന്ന റൂമർ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷെ അതിൽ പ്രോഗ്രസ് ഒന്നും കണ്ടിരുന്നില്ല. ഇപ്പോഴിതാ Odisha FC അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അങ്കൻ ഘോഷ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് 3 വർഷത്തേക്കുള്ള ഒരു കോൺട്രാക്റ്റിലാണ് വാൻലാൽ സൂയിഡിക്ക Odisha യുമായി ഒപ്പുവെക്കുക. മുഹമ്മദൻ SCയിൽ നിന്നും ഫ്രീ ഏജന്റ് ആയിക്കൊണ്ടാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അങ്ങനെയാണ് Odisha യുമായി അദ്ദേഹം ഇപ്പോൾ കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നത് എന്നാണ് ഇദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഏതായാലും മികച്ച ഒരു താരത്തെയാണ് Odisha സ്വന്തമാക്കിയിട്ടുള്ളത്. റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരമാണ്. 27 വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. 3 വർഷത്തെ കരാറിലാണ് അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഈയൊരു മുഹമ്മദൻ SC താരമായിരുന്ന സൂയിഡിക്കയെ ഇനി മുതൽ Odisha യുടെ ജേഴ്സിയിലാണ് നമുക്ക് കാണാൻ കഴിയുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.